കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ കൂവപ്പടി ബ്ലോക്കിന്റെ മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനവും തെരഞ്ഞെടുപ്പും വേങ്ങൂർ നക്ഷത്ര മണ്ഡപത്തിൽ വെച്ച് നടന്നു. രാവിലെ പതാക ഉയർത്തിയതോടെ പൊതുസമ്മേളനത്തിന് തുടക്കമായി. K S S P U Koovappady block president P V Sukumaran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് സെക്രട്ടറി സി ഡി ജോയി സ്വാഗതം പറഞ്ഞു. കൂവപ്പടി block panchayat president A T Ajith Kumar ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മുൻ എം എൽ എ സാജു പോൾ മുഖ്യപ്രഭാഷണം നടത്തി. വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, പി വി പീറ്റർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം ബി വി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. സാജു കുര്യാക്കോസ് സ്വാഗതം പറഞ്ഞു. സംഘടനാ റിപ്പോർട്ടും വാർഷിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ബ്ലോക്ക് ട്രഷറർ കെ ഗോപിനാഥൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. വനജ തമ്പി പ്രമേയം അവതരിപ്പിച്ചു. ശലോമി എ ജെ കൃതജ്ഞത രേഖപ്പെടുത്തി.
നമ്മുടെ സംഘടനയുടേതായ ഏറ്റവും വലിയ പ്രശ്നങ്ങളെന്ന് വെച്ചപ്പോൾ ജന ആ, നമ്മൾക്ക് സ- പെൻഷൻകാർക്ക് അർഹപ്പെട്ട ഡി ആർ കുടിശ്ശിക ലഭിക്കാത്തതും പരിഷ്കരണ കുടിശ്ശിക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക ന- നൽകാത്തതുമാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായി സംഘടന നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതിനുവേണ്ടി പല പ്രക്ഷോഭ പരിപാടികളും നടത്തിയിട്ടുണ്ട്. തുടർന്ന് അതിന്റെ പ്രക്ഷോഭ പരിപാടികൾ നമുക്ക് നടത്താൻ സാധിക്കും. നമ്മുടെ ഈ സംഘടനയുടെ secretary Shri C D Joy sir report അവതരിപ്പിക്കുകയും തുടർന്ന് ഖജാൻജി ശ്രീ ഗോപിനാഥൻ സാറ് ആ, നമ്മ കണക്ക്, ഒരു വർഷത്തെ കണക്ക് അവതരിപ്പിക്കുകയും ചെയ്തു. അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ, സംഘടനയുടെ സ- കൂട്ടായ്മ കൊണ്ട് ജനങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഈ നമ്മുടെ ഈ സംഘടന പ- കൂവപ്പടി ബ്ലോക്ക് എന്ന് പറയുന്നത് നാല് പഞ്ചായത്ത് ഉൾപ്പെട്ടതാണ്. ഒന്ന് ഒക്കൽ പഞ്ചായത്ത്, മറ്റൊന്ന് കൂവപ്പടി പഞ്ചായത്ത്, മറ്റൊന്ന് ഉം, ഉം, മുടക്കുഴ പഞ്ചായത്ത്, അവസാനം വേങ്ങൂർ പഞ്ചായത്ത്. ഈ നാല് ഇതുകൂടി ആ, പഞ്ചായത്തുകൾ കൂടിയതാണ് കൂവപ്പടി ബ്ലോക്ക്. ഇതിന്റെ ആസ്ഥാനം നമ്മുടെ നെട് പെരുമ്പാവൂർ ആ, പെ- സിവിൽ സ്റ്റേഷന് എതിർവശത്തെ കെ എസ് എസ് പിവിന്റെ ഒരു ബ്ലോക്ക് ഓഫീസുണ്ട്. അത് പെരുമ്പാവൂർ ബ്ലോക്കിന്റെ കൂടിയാണ്. നല്ലൊരു ആ, ഓഫീസ് പുതുക്കിപ്പണിത് നല്ല രീതിയിൽ ഇപ്പോൾ അവിടെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംഘടനയുടെ കെ- വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഏ, കൂവപ്പടി ബ്ലോക്കിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
News bureau, Vengoor.